ഇന്നഹു ലഖുർആനുൻ കരീം. ഇത് പരിശുദ്ധമായ ഖുർആനാകുന്നു, ഇത് പവിത്രമായ ഖുർആനാകുന്നു. സൂറത്തുൽ ഹാഖയിലെ വചനങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ഉമർ റളിയല്ലാഹു അൻഹു വല്ലാത്ത അത്ഭുതം. എന്റെ ഹൃദയത്തിലെ തേട്ടം എങ്ങനെയാണ് മുഹമ്മദ് അറിഞ്ഞത്? എന്റെ മനസ്സിന്റെ തേട്ടം എങ്ങനെയാണ് മുഹമ്മദ് അറിഞ്ഞത്? ഈ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളാണെങ്കിൽ വല്ലാത്ത ആകർഷകമായ വചനങ്ങളാണല്ലോ. ഹൃദയത്തെ മതിക്കുന്ന, മനസ്സിനെ നിയന്ത്രിക്കുന്ന, മനസ്സിനെ ആകർഷിച്ചു പോകുന്ന ആ വരികളാണ് മുഹമ്മദിന്റെ നാവിൽ നിന്ന് ഉതിർന്നു വീഴുന്നത്. വല്ലാത്ത കവിതകളാണിത്, സുന്ദരമായ കവിതകളാണ്. കഅബാലയത്തിന്റെ ചുറ്റിലും തൂക്കിയിട്ടിരിക്കുന്ന ഈ കവിതകളൊന്നും ഒന്നുമല്ല, മുഹമ്മദിന്റെ നാവിൽ നിന്ന് ഉതിർന്നു വീഴുന്ന ഈ കവിതകളാണ് യഥാർത്ഥത്തിലുള്ള കവിതകൾ. വമാ ഹുവ ബിഖൗലി ശാഇർ ഖലീലൻ മാ തുഅ്മിനൂൻ. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ മുഹമ്മദ് ഒരു കവിയല്ല, അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് ഉതിർന്നു വീഴുന്നത് കവിതകളുമല്ല. അടുത്ത ആയത്തിലാണ് ഉമർ റളിയല്ലാഹു അൻഹു ഞെട്ടിത്തരിച്ചു പോയി, വല്ലാതെ സ്തബ്ധനായി പോയി. എന്റെ ഹൃദയത്തിന്റെ തേട്ടങ്ങൾ എന്താണോ, എന്റെ മനസ്സിന്റെ ചോദ്യങ്ങൾ എന്താണോ, ആ ചോദ്യങ്ങൾക്കനുസരിച്ചാണ് പരിശുദ്ധ ഖുർആനിന്റെ മറുപടി. ഖുർആനിന്റെ മറുപടി. ഈ മുഹമ്മദിന് കൈനോട്ടക്കാരനാണോ, ഭാവി പ്രവചിക്കുന്ന ആളാണോ, ജ്യോത്സ്യനാണോ എന്ന് അതാ ഉമർ റളിയല്ലാഹു അൻഹു ചിന്തിച്ചു പോകുകയാണ്. വമാ ഹുവ ബിഖൗലി കാഹിൻ ഖലീലൻ മാ തദക്കറൂൻ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യനൊരു കൈനോട്ടക്കാരനല്ല, ഒരു ഭാവി പ്രവചകനല്ല, ഒരു ജ്യോത്സ്യനല്ല. ഇതുകൂടി കേട്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സ് അദ്ദേഹത്തോട് പറഞ്ഞെന്താ അറിയോ? ഇനി ഇവിടെ നിന്നാൽ നീ മുഹമ്മദിന്റെ പാട്ടിലായി പോകും സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂജഹലും ഉത്ബത്തും ശൈബത്തൊന്നും പറയണത് വെറുതെയല്ല. ഖുർആൻ നിങ്ങൾ കേൾക്കരുതെന്നാണ് അവർ പറയാ. കേട്ട് കഴിഞ്ഞാൽ അതിന്റെ മായാവലയത്തിൽ നിങ്ങൾ പെട്ടുപോകുമെന്നാണ് പറയാ. പ്രിയപ്പെട്ടവരെ, ഇത് ഈ ആയത്തുകളൊന്നും ആ സ്പോട്ടിൽ ഇറങ്ങിയതൊന്നല്ല. ഈ ആയത്തുകളൊക്കെ അള്ളാന്റെ റസൂല് പാരായണം ചെയ്യാൻ. പക്ഷെ ഇവിടെ സംഭവിച്ചത് എന്താ അറിയോ? മനുഷ്യന്റെ മനസ്സിന്റെ അന്വേഷണങ്ങൾക്കും തേട്ടങ്ങൾക്കുമുള്ള കൃത്യമായ ഉത്തരം പരിശുദ്ധ ഖുർആനിലുണ്ട്. അതാണ് ഈ പറഞ്ഞു വരുന്നത്. എനിക്കും നിങ്ങൾക്കും അത് കണ്ടെത്താൻ സാധിക്കും. ഖുർആനിനെ ആത്മാർത്ഥമായി നമ്മൾ പുൽകിയാൽ, ഖുർആനിനെ സ്നേഹത്തോടെ നമ്മൾ പുൽകിയാൽ നമ്മുടെ വിഷമങ്ങൾക്കുള്ള സാന്ത്വനം അതിലുണ്ട്, നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അതിലുണ്ട്, നമ്മുടെ സംശയങ്ങൾക്കുള്ള ഉത്തരം അതിലുണ്ട്, എല്ലാ സങ്കടങ്ങൾക്കുമുള്ള സമാധാനവും അതിലുണ്ട്. എല്ലാറ്റിനുമുള്ള പരിഹാരം പരിശുദ്ധ ഖുർആൻ. പക്ഷെ ആ ഖുർആൻ യഥാർത്ഥത്തിൽ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവണം. ആ ഖുർആൻ മനസ്സിലേക്ക് എടുക്കാൻ നമ്മൾ വെറുതെ ഇങ്ങനെ റമദാൻ മാസം തുടങ്ങിക്കഴിഞ്ഞാൽ ചില ആളുകൾ ഫാത്തിഹ തൊട്ട് നാസ് വരെ ഒരു ലിമിറ്റഡ് സർവീസ് നടത്തും. അങ്ങനെ സ്പീഡ് ഇങ്ങനെ ഓതിപ്പോകും. എന്താണ് ഓതുന്നതെന്ന് എനിക്കൊരു ബോധം ഉണ്ടാവില്ല, എന്താണ് പറയണതെന്ന് എനിക്ക് ബോധം ഉണ്ടാവില്ല. അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ ഖുർആൻ നമ്മളോട് സംസാരിക്കൂല. ഖുർആനിന്റെ അർത്ഥമറിഞ്ഞ് നാം പാരായണം ചെയ്യാൻ തുടങ്ങിയാൽ എന്റെ പ്രിയപ്പെട്ട ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട, നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് പരിശുദ്ധ ഖുർആൻ ഇടപെടും.
നാം വ്യക്തി ജീവിതത്തിൽ ഉത്തരങ്ങൾ ആഗ്രഹിക്കുന്ന പല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരും. നമ്മുടെ ഹൃദയം എത്ര കട്ടിയുള്ളതാണെങ്കിലും ആ ഖുർആനിന്റെ വശ്യസുന്ദരമായ സൗന്ദര്യത്തിന്റെ മുന്നിൽ നാം അടിയറവ് വെക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല, യാതൊരു സംശയമില്ല. അതിന് അറബി അറിയണം, ഇൽമു നേടാൻ തയ്യാറാവണം, അറിവ് നേടാൻ തയ്യാറാവണം. അറബി അറിയുന്ന ആളുകളാണെങ്കിൽ ആ ഖുർആനിനെ മനസ്സാ സ്വീകരിച്ചിട്ടില്ലെങ്കിലും സ്വീകരിച്ചു പോകും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഈ കഅബാലയത്തിന്റെ പരിസരത്ത് വെച്ച് തന്നെ ഖുർആൻ ഓതുകയാണ്. ഏതാണ് ആ സൂറത്ത്? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ആ സംഭവം. ഏതാണ് റസൂൽ ഓതുന്നത്? പരിശുദ്ധ ഖുർആനിലെ വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ അല്ലമഹു ശദീദുൽ ഖുവാ ദൂ മിർറത്തിൻ ഫസ്തവാ വഹുവ ബിൽ ഉഫുഖിൽ അഅ്ലാ. പരിശുദ്ധ ഖുർആനിന്റെ സുന്ദരമായ വചനങ്ങളാണ്. ആ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ ഇങ്ങനെ പാരായണം ചെയ്യാൻ തുടങ്ങിയപ്പോ കഅബാലയത്തിലെ പൂജകൾ മുഴുവൻ നിൽക്കുകയാണ്. ബിംബാരാധന നടത്തുന്ന ആളുകൾ മുഴുവൻ ആ ആരാധനകളും തങ്ങളുടെ പ്രവർത്തനങ്ങളും മുഴുവൻ നിർത്തിവെച്ചുകൊണ്ട് സാഗൂതം ചെവികൂർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ഓതുന്ന പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. അതിൽ എല്ലാവരും മുസ്ലിങ്ങളല്ല, അതിൽ മുസ്ലിങ്ങളുണ്ടെന്നാൽ മഹാഭൂരിപക്ഷവും മുശ്രിക്കുകളാണ്, ഖുർആനിന്റെ ശത്രുക്കളാണ്, ഇസ്ലാമിന്റെ ശത്രുക്കളാണ്. അങ്ങനെ അള്ളാഹുവിന്റെ റസൂലത പാരായണം ചെയ്യുകയാണ്. പാരായണം ചെയ്ത് പാരായണം ചെയ്ത് ഓതി ഓതി അവസാനം ആ ഖുർആൻ ആ സൂറത്തിന്റെ ആ സൂറത്ത് അവസാനിക്കുന്നത് ഫസ്ജുദൂ ലില്ലാഹി വഅബ്ദൂൻ, നിങ്ങൾ അള്ളാഹുവിന് സുജൂദ് ചെയ്യുക, അള്ളാഹുവിനെ ആരാധിക്കുകയും ചെയ്യുക, അള്ളാഹുവിനെ ആരാധിക്കുകയും ചെയ്യുന്ന ആയത്തിലൂടെയാണ്. ഈ ആയത്ത് ഓതി തീർന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിലാവത്തിന്റെ സുജൂദിലേക്ക് പോയി. സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവ്വതിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ തിലാവത്തിന്റെ സുജൂദിലേക്ക് പോയപ്പോ അത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവരും റസൂലുള്ളാഹിനെ പിന്തുടർന്നു. സകല മനുഷ്യരും അവർ ഒരു നിമിഷം അവരുടെ ബിംബങ്ങളെക്കുറിച്ച് മുഴുവനും മറന്ന്, അവരുടെ ഇലാഹുകളെ കുറിച്ച് മുഴുവനും മറന്ന്, അവർ അള്ളാഹുവിനുണ്ടാക്കിയ പങ്കുകാരെ മുഴുവൻ ഒരു നിമിഷം വലിച്ചെറിഞ്ഞ് ലോകരക്ഷിതാവായ രാജാധിരാജനായ ഖാലിഖുൽ മഖ്ലൂഖായ അള്ളാഹുവിന്റെ മുന്നിലേക്ക് ഒരു നിമിഷം ഒരു സുജൂദിലേക്ക് വീണു. വീണു എന്നല്ല, വീഴ്ത്തി അവരെ. ആ ഒരു സ്റ്റേജിലേക്ക് പരിശുദ്ധ ഖുർആൻ അവരെ എത്തിച്ചു എന്നതാണ്. അള്ളാഹു അക്ബർ. ഇത് പരിശുദ്ധ ഖുർആന്റെ ശക്തിയാണ്, പരിശുദ്ധ ഖുർആനിന്റെ മാസ്മരികതയാണ്. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള ഒട്ടനവധി അത്ഭുത സംഭവങ്ങൾ ഖുർആനുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കും.
മക്കാ മുശ്രിക്കുകളെ കൊലകൊമ്പന്മാർ, റസൂലിനെ ഇങ്ങനെ മുന്നിൽ കണ്ടാൽ അടിമുതൽ മുടി വരെ ഇങ്ങനെ തളച്ചു മറിയുന്ന, റസൂലിനെ കണ്ണിൽ കണ്ടുകൂടാത്ത ആളുകൾ പമ്മി പമ്മി വരും പല സ്വഹാബികളുടെ വീടിന്റെ മുറ്റത്തേക്ക്. എന്തിനാണെന്നറിയോ? ഒളിച്ച് നിന്ന് ഖുർആൻ കേൾക്കാൻ, ആ ഖുർആന്റെ വശ്യസുന്ദരമായ വചനങ്ങൾ കേൾക്കാൻ, എന്നിട്ട് ഹൃദയത്തിൽ സമാധാനം അടയാൻ അവരൊക്കെ വരുമായിരുന്നു. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ആ പരിശുദ്ധ ഖുർആനിന്റെ യഥാർത്ഥത്തിലുള്ള ആസ്വാദനം നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആ ഖുർആൻ പറയുന്നത് എന്താണ് എന്ന് നമുക്ക് തിരിയണം, മനസ്സിലാവണം. നിങ്ങൾക്കറിയോ, മദ്യനിരോധനം നടത്തുമ്പോ അതിന്റെ ഒന്നാമത്തെ ഘട്ടം മദ്യത്തിന്റെ തിന്മകൾ ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാന്ന് സൂറത്തുൽ ബഖറയിലാണത്. രണ്ടാമത്തെ ഘട്ടം സൂറത്തുൽ നിസായിലാണ്. എന്താണ് അല്ലാഹു പറഞ്ഞത്? യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ലാ തഖറബു സ്വലാത്ത വഅൻതും സുകാര, കള്ളുകുടിച്ചിട്ട് നിങ്ങൾ നിസ്കരിക്കാൻ വരരുത്. എന്താ കാരണം? ഹത്താ തഅലമൂ മാ തഖൂലൂൻ, നിങ്ങൾ പറയുന്നത് എന്താ നിങ്ങൾക്ക് തിരിയില്ല, നിങ്ങൾ പറയണത് എന്താ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതുകൊണ്ട് കള്ളു കുടിച്ചിട്ട് നിസ്കരിക്കാൻ വരരുത് എന്നാണ് പറഞ്ഞത്. എന്താ അതിന്റെ അർത്ഥം? നിങ്ങൾ ഓതുന്ന ഖുർആന്റെ അർത്ഥോ പറയുന്ന അദ്കാറുകളുടെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതുകൊണ്ട് കള്ളു കുടിച്ചിട്ട് നിസ്കരിക്കാൻ വരരുത് എന്നാണ്. നമ്മുടെ ആളുകൾക്ക് കള്ള് കുടിച്ചാലും കണക്കാണ്, കുടിച്ചില്ലെങ്കിലും കണക്കാണ്, പറയുന്നത് എന്തായാലും മനസ്സിലാവില്ല, ഓതുന്നത് എന്താണെന്നും മനസ്സിലാവില്ല. ആ അവസ്ഥ ഉള്ളത് കൊണ്ടാണ് ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാത്തത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവർ, പരിശുദ്ധ റമദാൻ മാസത്തിൽ 5ഉം 6ഉം ഖത്തം തീർക്കുന്ന, 5ഉം 6ഉം തവണ പരിശുദ്ധ ഖുർആൻ ഓതി തീർക്കുന്ന സ്ത്രീകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. പക്ഷേ അവരുടെ ഭർത്താവിനോടുള്ള പെരുമാറ്റം നന്നാവാത്തത്, അവരുടെ കുടുംബജീവിതം നന്നാവാത്തത് ഈ പരിശുദ്ധ ഖുർആൻ ഹൃദയത്തിലേക്ക് കയറാത്തത് കൊണ്ടാണ്. 10ഉം 12ഉം തവണ ഖത്തമോതി തീർക്കുന്ന ആളുകളുണ്ട്. അവരുടെ കുടുംബജീവിതമോ സാമൂഹ്യ ജീവിതമോ സാമ്പത്തിക വ്യവഹാരങ്ങളോ സാമൂഹ്യ ഇടപെടലുകളോ നന്നാവാത്തത് എന്തുകൊണ്ടാണ്? പരിശുദ്ധ ഖുർആനിന്റെ ആശയാദർശങ്ങൾ അവരുടെ ഹൃദയത്തിലേക്ക് കയറാത്തത് കൊണ്ടാണ്, മനസ്സിലേക്ക് കയറാത്തത് കൊണ്ടാണ്. മനസ്സിലേക്ക് കയറിയാൽ ഖുർആൻ മാറ്റമുണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, ഒരു സംശയം വേണ്ട. പക്ഷെ മനസ്സിലങ്ങോട്ട് കയറണില്ല, അടച്ചു വെച്ചിരിക്കാൻ. അല്ലാഹു അക്ബർ, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. ചില ഹൃദയങ്ങളെ കുറിച്ച് അല്ലാഹു പറഞ്ഞതാണ്, ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സമഇഹിം വഅലാ അബ്സാരിഹിം ഗിശാവ വലഹും അദാബുൻ നദീം. ചില ഹൃദയങ്ങളിൽ അതാ അല്ലാഹു സീല് വെച്ചിരിക്കുകയാണ്. ആ സീലുകൾ കാരണം കാണേണ്ടതൊന്നും അവര് കാണുകയില്ല, കേൾക്കേണ്ടതൊന്നും അവർ കേൾക്കുകയില്ല, മനസ്സിലാക്കേണ്ടതൊന്നും അവര് മനസ്സിലാക്കുകയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, രണ്ട് രീതിയിലാണ് മനുഷ്യർ കാര്യങ്ങൾ മനസ്സിലാക്കുക. രണ്ട് രീതിയിൽ. ഒന്ന് തലച്ചോറ് കൊണ്ടാണ്, രണ്ട് ഹൃദയം കൊണ്ടാണ്. രണ്ട് രീതിയിലാണ് മനുഷ്യർ മനസ്സിലാക്കുക. ഹൃദയം കൊണ്ടുള്ള മനസ്സിലാക്കലും തലച്ചോറ് കൊണ്ടുള്ള മനസ്സിലാക്കലും രണ്ടും രണ്ടാണ്. തലച്ചോറ് കൊണ്ട് എങ്ങനെയാണ് മനസ്സിലാക്കുക? നമ്മളിങ്ങനെ ഇറങ്ങിപ്പോകുമ്പോ നോമ്പ് തുറക്കാൻ വകയില്ലാതെ, ഭക്ഷണം കഴിക്കാൻ വകയില്ലാതെ ദരിദ്രനായ മിസ്കീനായ ഒരു മനുഷ്യനതാ റോഡരികിൽ നിന്നുകൊണ്ട് കൈനീട്ടുകയാണ്, യാചിക്കുകയാണ്. ആ സമയം നമ്മുടെ തലച്ചോറ് എന്താണ് നമുക്ക് പറഞ്ഞു തരിക? ഈ മനുഷ്യനെ പരിഗണിക്കേണ്ട ആവശ്യം നിനക്കെന്താണ്? ഇയാളെ പരിഗണിച്ചാൽ നിനക്കുണ്ടാകുന്ന നേട്ടം എന്താണ്? ഇയാൾക്ക് നീ പണം കൊടുത്താൽ ഒരിക്കലും നിനക്കത് റിട്ടേൺ വരില്ല. അതുകൊണ്ട് അയാൾക്ക് കൊടുക്കുന്നത് നഷ്ടമാണ്, അയാൾക്ക് സ്വതക്ക ചെയ്യുന്നത് നഷ്ടമാണ്, നിനക്ക് സാമ്പത്തിക നഷ്ടമാണ്, അതുകൊണ്ട് പോയിക്കോ എന്ന് തലച്ചോറ് നമുക്ക് പറഞ്ഞു തരുമെന്നാൽ, ഹൃദയം കൊണ്ട് നമ്മൾ ആ മനുഷ്യനിലേക്ക് നോക്കിയാൽ, ഹൃദയം കൊണ്ട് ആ മനുഷ്യനെ നമ്മൾ കേട്ടാൽ, ആ ഹൃദയം നമുക്ക് എന്താണ് പറഞ്ഞു തരിക? നിന്നെപ്പോലെ വിശക്കുന്നവനാ മനുഷ്യൻ, നിന്നെപ്പോലെ വിശക്കുന്നവനാണ് ആ മനുഷ്യൻ, നിന്നെപ്പോലെ ദാഹിക്കുന്നവനാണ് ആ മനുഷ്യൻ, നിന്റെ വീട്ടിൽ നിന്നെ കാത്തിരിക്കുന്ന നിന്റെ മക്കളെ പോലെയുള്ള മക്കൾ ആ മനുഷ്യന്റെ വീട്ടിൽ അദ്ദേഹത്തെയും കാത്തിരിക്കുന്നുണ്ട് എന്ന് ഹൃദയം നമുക്ക് പറഞ്ഞു തരും. ഈ ദുനിയാവിൽ നേട്ടമില്ലെങ്കിലും ആകാശത്ത് നാളെ പരലോകത്ത് സ്വർഗത്തിൽ നിനക്ക് നേട്ടമുണ്ടാകുമെന്ന് ഹൃദയം നമുക്ക് പറഞ്ഞു തരും. അതുകൊണ്ടാണ് അല്ലാഹു ഖത്തമല്ലാഹു അലാ ഖുലൂബിഹിം, ഹൃദയം മൂടി വെച്ചാൽ പിന്നെ ആ മനുഷ്യൻ തലച്ചോറുകൊണ്ട് മാത്രമേ ചിന്തിക്കുള്ളൂ, ഹൃദയം കൊണ്ട് ചിന്തിക്കൂല. അയാളുടെ നിഘണ്ടുവിൽ കരുണയോ വാത്സല്യമോ വിട്ടുവീഴ്ചയോ സ്നേഹമോ പരാനുകമ്പയോ ദീനാനുകമ്പയോ ഈ പറയുന്ന സംഗതികളൊന്നും അയാളുടെ മനസ്സിലുണ്ടാവില്ല. അയാളുടെ മനസ്സിൽ ലാഭം, കച്ചവടം, സമയലാഭം, സാമ്പത്തിക ലാഭം, ദുനിയവിയായ നേട്ടങ്ങൾ, ഇങ്ങനെയുള്ള സംഗതികൾ മാത്രമേ അയാളുടെ മനസ്സിലേക്ക് വരുള്ളൂ. ഹൃദയം അല്ലാഹു സീൽ വെച്ചാൽ, ആ ഹൃദയം പടച്ചോൻ സീൽ വെച്ചാൽ 10,000 കൊല്ലം പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓതിയാലും പ്രിയപ്പെട്ടവരെ, ഖുർആനിന്റെ ഭാഷ നമുക്ക് മനസ്സിലാവൂല, ഖുർആനിന്റെ അത്ഭുതം നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല, ഖുർആനിന്റെ മാസ്മരികത ഉൾക്കൊള്ളാനും നമുക്ക് സാധ്യമല്ല. ഇനി അല്ലാഹു ഹൃദയം തുറന്നു തന്നാലോ, അള്ളാഹു ഹൃദയം തുറന്നു തന്നാലോ അവിടെ എന്താണ് സംഭവിക്കുക? പരിശുദ്ധ ഖുർആൻ അള്ളാഹു പറയാൻ, വഇദാ സമിഉ മാ ഉൻസില ഇലർ റസൂലി തറാ അഅ്യുനഹും തഫീദു മിനദ്ദമഇ മിമ്മാ അറഫൂ മിനൽ ഹഖ് യഖൂലൂന റബ്ബനാ ആമന്നാ ഫക്തുബ്നാ മഅശ് ശാഹിദീൻ. പ്രവാചകനിലേക്ക് അവതരിപ്പിച്ച ഈ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ അവർ കേൾക്കുമ്പോ, അവരുടെ കർണപുടത്തിലേക്ക് ഈ പരിശുദ്ധ ഖുർആനിന്റെ വിശ്വസുന്ദരമായ വചനങ്ങൾ പതിക്കുമ്പോ, തറാ അഅ്യുനഹും, അവരുടെ കണ്ണുകളെ നബിയെ അങ്ങേക്ക് കാണാം. തഫീദു മിനദ്ദമഇ മിമ്മാ അറഫൂ മിനൽ ഹഖ്, അവരുടെ കവിൾത്തടത്തിലൂടെ കണ്ണുനീര് ചാലിട്ടൊഴുകുന്നതായി നബിയെ അങ്ങേക്ക് കാണാം. എന്താ അതിന്റെ കാരണം? മിമ്മാ അറഫൂ മിനൽ ഹഖ്, അവർ സത്യം മനസ്സിലാക്കിയത് കൊണ്ടാണ്. ആ സത്യം തിരിച്ചറിയാൻ അള്ളാഹു അവരുടെ ഹൃദയങ്ങൾ തുറന്നു കൊടുത്തത് കൊണ്ടാണ്. വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അല്ലാഹുവിന്റെ ആയത്തുകളിലേക്ക് ഓതി കേൾപ്പിക്കപ്പെടുമ്പോ അവരുടെ ഈമാനത വർദ്ധിക്കുകയാണ്, അവർ തവക്കുലിൽ അഭയം പ്രാപിക്കുകയാണ്. വജിലത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങളതാ കിടിലം കൊള്ളുകയാണ്. അള്ളാഹുവിന്റെ വചനങ്ങൾ കേൾക്കുമ്പോ അവരുടെ ഹൃദയം അചഞ്ചലമാവില്ല, ആ ഹൃദയങ്ങൾ ചഞ്ചലമായിരിക്കും, ആ ഹൃദയങ്ങൾ മാറ്റങ്ങൾക്ക് വിധേയമായിരിക്കും. ഇതൊക്കെ ഹൃദയം തുറന്നു തന്നാൽ പരിശുദ്ധ ഖുർആനെ കൊണ്ട് ഉണ്ടാകുന്ന നേട്ടങ്ങളാണ്, പരിശുദ്ധ ഖുർആനെ കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളാണ്. അതിലാദ്യം എന്ത് വേണം? ഹൃദയം തുറക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് ശാപങ്ങളിൽ നിന്ന് കാവലിനെ തേടാൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്താണത്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഖൽബിൻ ലാ തഖ്ശ വ മിൻ ഐനിൻ ലാ തദ്മ. അല്ലാഹുവേ, ഭയപ്പെടാത്ത ഒരു ഹൃദയത്തിൽ നിന്നും കരയാത്ത രണ്ട് കണ്ണുകളിൽ നിന്നും നീ എനിക്ക് ശരണം നൽകണേ റബ്ബേ, നീ എനിക്ക് അഭയം നൽകണേ റബ്ബേ. അഭയം ചോദിക്കപ്പെടാൻ മാത്രം അപകടകരമായ രണ്ട് ശാപങ്ങളാണ് കരയാനറിയാത്ത കണ്ണുകളും പേടിക്കാനറിയാത്ത ഹൃദയങ്ങളും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തറാവീഹൊക്കെ നിസ്കരിക്കുമ്പോൾ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു മാറ്റം ഉണ്ടാവുന്നില്ലെങ്കിൽ, നമ്മുടെ ഹൃദയം ചഞ്ചലമാണ് എങ്കിൽ നമുക്ക് ആ ശാപം ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം. മാഷാ അല്ലാഹ്, മഗ്‌രിബ് നമസ്കാരത്തിന് ആ കുട്ടി പാരായണം ചെയ്ത ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹാ വഅഖ്റജത്തിൽ അർദു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ എന്ന ആ പരിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ നമ്മുടെ കൂട്ടത്തിൽ എത്ര പേരുടെ ഹൃദയത്തെ കിടിലം കൊള്ളിച്ചിട്ടുണ്ട്? എത്ര പേരുടെ ഹൃദയത്തിന് ഒരു ചാഞ്ചാട്ടമുണ്ടായിട്ടുണ്ട്? രണ്ട് രീതിയിൽ ചില ആളുകൾക്ക് അർത്ഥമറിഞ്ഞിട്ടും അത് നിസ്സംഗമായി കേൾക്കുന്ന ആളുകൾ ഉണ്ടാവും. അത് വലിയ അപകടം പിടിച്ച അവസ്ഥയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. രണ്ടാമതതിന്റെ അർത്ഥം അറിയാത്ത ആളുകൾ അവർ നിഷ്കളങ്കരാണ്. അവർ പഠിച്ചാൽ അവരുടെ പ്രശ്നം ഒരുപക്ഷെ പരിഹരിക്കപ്പെടും. പക്ഷേ അർത്ഥമറിഞ്ഞിട്ടും ഇത്തരത്തിലുള്ള വചനങ്ങൾ നമ്മുടെ കണ്ണുകൾ നിറയ്ക്കുന്നില്ല എങ്കിൽ, നമ്മുടെ ഹൃദയങ്ങൾക്ക് ചാഞ്ചാട്ടമുണ്ടാക്കുന്നില്ല എങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ശാപത്തിന് വിജയരാണ്. ആ ശാപം ഈ റമദാൻ കഴിയുന്നതോടുകൂടി കഴുകിക്കളയാൻ നമുക്ക് സാധിക്കണം. പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ നമ്മുടെ ഹൃദയത്തെ കിടിലം കൊള്ളിക്കണം, നമ്മുടെ കണ്ണുകളെ നിറയ്ക്കണം. നമ്മൾ ആ ഖുർആനിന്റെ വശ്യതയും മാസ്മരികതയും ഉൾക്കൊള്ളാനും ആ ഖുർആനിൽ ലയിക്കാനും നമുക്ക് സാധിക്കണം. എത്രയോ ആളുകൾ, നിങ്ങൾ കേട്ടില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു റക്അത്തിൽ ബഖറ ഓതി, ആലിമ്രാൻ ഓതി, നിസാ ഓതി. അപ്പൊ നമ്മൾ വിചാരിക്കും പടച്ചോൻ ഇതെങ്ങനെ സാധിക്കണം? സാധിക്കും, സാധിക്കും. ആ പരിശുദ്ധ ഖുർആനിന്റെ യഥാർത്ഥ സൗന്ദര്യത്തെ ആസ്വദിക്കുക. ഇത് വെറുതെ വെറും വാക്ക് പറയല്ല പ്രിയപ്പെട്ടവരെ, വെറും വാക്ക് പറയല്ല. മനുഷ്യ ഹൃദയങ്ങളാണ് പരിശുദ്ധ ഖുർആനിന്റെ, അതിനെ സംരക്ഷിക്കാൻ അള്ളാഹു കണ്ടെത്തിയ ഉപാധി മനുഷ്യ ഹൃദയമാണ്. അള്ളാഹു പറഞ്ഞല്ലോ, ഇന്നാ നഹ്നു നസ്സൽന ദിക്ർ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. നാമാണ് ഈ ഖുർആൻ അവതരിപ്പിച്ചത്, നാം തന്നെ അതിനെ സംരക്ഷിക്കുകയും ചെയ്യും. എങ്ങനെ സംരക്ഷിക്കും? സോഫ്റ്റ്വെയറുകളിലൂടെയോ കമ്പ്യൂട്ടറുകളിലൂടെയോ അല്ലെങ്കിൽ മരത്തിൽ നിന്നുണ്ടാക്കിയ കേവലം പേപ്പറുകളിലൂടെയോ അല്ല. ലോകത്തുള്ള സകല സോഫ്റ്റ്വെയറുകളും നശിപ്പിക്കപ്പെട്ടാലും സകല കമ്പ്യൂട്ടറുകളും മൊബൈൽ ഫോണുകളും നശിപ്പിക്കപ്പെട്ടാലും ലോകത്തുള്ള സകല ഖുർആൻ പ്രതികളും കത്തിച്ച് ചാമ്പലാക്കപ്പെട്ടാലും നിമിഷങ്ങൾ കൊണ്ട്, സെക്കൻഡുകൾ കൊണ്ട് വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ ആ ഖുർആനിന്റെ പ്രതികൾ ഇറങ്ങി വരും. അല്ലെങ്കിൽ ഒരു തൂലികയുടെയോ കടലാസിന്റെയോ ആവശ്യം പോലുമില്ലാതെ ആ പരിശുദ്ധ ഖുർആൻ മദ്ദിലോ ഷദ്ദിലോ ഹർക്കത്തുകളിലോ മാറ്റമില്ലാതെ ആളുകൾക്ക് ഓതിക്കൊടുക്കാനുള്ള ഖുർആനുകൾ, ഹാഫിദുകൾ ലോകത്ത് നാല് മൂലകളിലുമുണ്ട്. ഖുർആൻ അവസാനിക്കണമെങ്കിൽ മാനവരാശി അവസാനിക്കണം. ഖുർആൻ അവസാനിക്കണമെങ്കിൽ മാനവരാശി അവസാനിക്കണം. പ്രിയപ്പെട്ടവരെ, ആ ഖുർആനിന്റെ പഠിതാക്കളായ, ആ ഖുർആനിനെ നെഞ്ചിലേറ്റുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് കൊടുക്കുന്ന വലിയൊരു ബഹുമതിയുണ്ട്, വലിയൊരു ബഹുമതി ആ ഖുർആനെ സ്നേഹിക്കുന്ന, ഖുർആനെ നെഞ്ചിലേറ്റിയ ആളുകൾക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ്, ആ ഹദീസ് പറയുന്നതിന്റെ മുന്നേ ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമുക്ക് പരിചയമില്ലാത്തൊരു രാജ്യത്തേക്ക്, ഒരു നാട്ടിലേക്ക് പോകുമ്പോൾ ഏതെങ്കിലും ഒരാൾ നമ്മളെ സ്വീകരിക്കാൻ അവിടെ ഉണ്ടായാൽ നമുക്ക് എത്ര സമാധാനം ഉണ്ടാവും, എത്ര ശാന്തി ഉണ്ടാവും. ഇപ്പോ സൗദി അറേബ്യ എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം, എന്നെ വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യമായി വരുന്ന ഒരു രാജ്യമൊന്നുമല്ല. ഒരുപാട് വർഷം ഇവിടെ ഉണ്ടായിട്ടുണ്ട്, പിന്നെ ഉംറക്ക് വന്നിട്ടുണ്ട്, ജിദ്ദയിൽ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. എങ്കിലും ഈ ജിദ്ദ എയർപോർട്ടിലേക്ക് വന്നിറങ്ങുമ്പോൾ ഷഫീഖ അവിടെ ഉണ്ടായത് വലിയ സമാധാനവും ശാന്തിയുമാണ്. ഞാനത് പറയാൻ വേണ്ടിയിട്ടല്ല പറഞ്ഞത്. ഇനി നമ്മൾ ഒരു രാജ്യത്തേക്ക് പോകാൻ വിചാരിക്കുക, നമുക്കൊരു പരിചയമില്ല, ഭാഷ അറിയില്ല, ആരും നമുക്കവിടെ പരിചയക്കാരില്ല, ആരുമില്ല. അങ്ങനെ ഒരു രാജ്യത്തേക്ക് നമ്മൾ ഇറങ്ങിപ്പോവാൻ, നമ്മളിങ്ങനെ എയർപോർട്ടിന്റെ പുറത്തിറങ്ങിയിട്ട് എന്ത് പറയും എന്നറിയില്ല നമുക്ക്, എന്ത് ചോദിക്കുമെന്ന് നമുക്കറിയില്ല, ആരോട് സംസാരിക്കുമെന്ന് നമുക്കറിയില്ല. കാണുന്ന ആളൊക്കെ ഒരുമാതിരി വല്ലാത്ത രൂപത്തിലാണ്, ആരും പരസ്പരം സംസാരിക്കണ പോലുമില്ല. അങ്ങനെ ഒരു രാജ്യത്ത് നമ്മളിങ്ങനെ ഇറങ്ങി നിൽക്കുമ്പോൾ, നമ്മളിങ്ങനെ ആകെ വെപ്രാളപ്പെട്ട് പേടിച്ച് പ്രയാസപ്പെട്ട് ബേജാറായി നിൽക്കുമ്പോഴാണ് പണ്ട് നമ്മളോടൊപ്പം 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലൊക്കെ പഠിച്ച കുറച്ച് കൂട്ടുകാർ കുറച്ചങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാൻ നമ്മൾ കാണുന്നത്. എത്രത്തോളം സമാധാനം ഉണ്ടാവും നമുക്ക്. അത് അനുഭവിക്കണം. ഈ ഒരു രംഗം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാലേ ആ മനസ്സിൽ ആ സമയത്തുണ്ടാവുന്ന സമാധാനം നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. എത്ര ശാന്തി ഉണ്ടാവും നമ്മുടെ മനസ്സിലേക്ക്. നമ്മൾ ഓടിച്ചല്ലോ അങ്ങോട്ട്, അവർ നമ്മളെ കാണുമ്പോൾ ആ നീ എന്തെവിടെ, എപ്പത്തിവിടെ, നമ്മൾ ചേർത്ത് പിടിക്കും. പിന്നെ നമ്മുടെ എല്ലാം ബേജാറോട് പോയി, ഒരു പ്രയാസമില്ല, പിന്നെ നമുക്കവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല, നമ്മൾ അവിടുത്തുകാരായി. കാരണം നമ്മുടെ ഉറ്റ ചങ്ങാതിമാരാണ് അവിടെ ഉള്ളത്. പ്രിയപ്പെട്ടവരെ, നാളെ ഇസ്രാഫിൽ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ടാമത്തെ തവണ സൂറിൽ ഊതുമ്പോ ഖബറുകൾ മുഴുവൻ തുറക്കപ്പെടും.
ആ ഖബറിൽ അടക്കപ്പെട്ട മനുഷ്യന്മാർ മുഴുവൻ എഴുന്നേൽക്കുന്നത് അപരിചിതമായൊരു ലോകത്തായിരിക്കും. പരിചയക്കാരുണ്ടെങ്കിലും ഒരു പരിചയവുമില്ലാത്ത, ആരാലും പരിഗണിക്കപ്പെടാത്ത, ആരാലും ഒരു വിശേഷങ്ങളും ചോദിക്കപ്പെടാത്ത, പുഞ്ചിരിക്കപ്പെടാത്ത ഒരു വല്ലാത്ത ലോകത്തേക്കായിരിക്കും ഖബർ തുറന്നിട്ട് നമ്മൾ ഓരോരുത്തരും പുറത്തേക്ക് വരിക. വല്ലാത്തൊരവസ്ഥയാണ്. വകുല്ലുഹും ആതി യൗമൽ ഖിയാമത്തി ഫർദാ. അള്ളാഹുവിന്റെ അടുത്തേക്ക് ഓരോരുത്തരും ഒറ്റയൊറ്റയായിട്ടാണ് വരിക. എനിക്ക് 10-14 മക്കളുണ്ട്, എനിക്ക് 10-15 സുഹൃത്തുക്കൾ, നൂറുകണക്കിന് സുഹൃത്തുക്കളുണ്ട്, 10-15 സഹോദരങ്ങളുണ്ട്, എത്രയോ കുടുംബക്കാരുണ്ട്. ഇല്ല പ്രിയപ്പെട്ടവരെ, ആരും നമ്മളെ കണ്ട പോലെ നടിക്കൂല, ഒരാളും നമ്മളോട് സംസാരിക്കില്ല, ഒറ്റക്കായിരിക്കും. അപരിചിതത്വത്തിന്റെ അജ്ഞാതതയുടെ ആഴത്തിലായിരിക്കും ഓരോരുത്തരും ആ ഖബറിൽ നിന്ന് എഴുന്നേൽക്കുക. എന്നാൽ ഖുർആനിന്റെ അഹലുകാർ അങ്ങനെയല്ല എഴുന്നേൽക്കുക. അവന്റെ ഖബർ തുറക്കുമ്പോ, അവൻ ആ ഖബറിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ ഖുർആൻ ഒരു മനുഷ്യന്റെ രൂപത്തിൽ ആ ഖബറിന്റെ പുറത്തു വന്ന് നിൽക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെറുതെ പറഞ്ഞതല്ല. ഈ മനുഷ്യൻ ഖുർആൻ ഖബറിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് എഴുന്നേറ്റ് വരുമ്പോ ഖുർആൻ ചോദിക്കും, അസ്സലാമു അലൈക്കും, എന്നറിയോ? എന്നറിയോ? പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യനുണ്ടാകുന്ന സമാധാനം എത്രയാണ്? അയാൾ പറയും, ഇല്ല, എനിക്ക് നിന്നെ മനസ്സിലായിട്ടില്ല. വീണ്ടും ഖുർആൻ ചോദിക്കും, ശരിക്ക് എന്നെ അറിയില്ലേ നിനക്ക്? എന്നെ അറിയില്ലേ നിനക്ക്? ഖബറാളി പറയും, ഇല്ല. വീണ്ടും ഖുർആൻ ചോദിക്കും, എന്നെ അറിയില്ലേ നിനക്ക്? ഖബറാളി പറയും, ഇല്ല. ഖുർആൻ മറുപടി പറഞ്ഞു കൊടുക്കും, ഞാൻ നിന്റെ ഖുർആനാണ്. നീ സ്നേഹിച്ച, നീ പഠിച്ച, നീ പാരായണം ചെയ്ത, നീ പ്രവർത്തിച്ച, നീ പഠിപ്പിച്ചു കൊടുത്ത നിന്റെ ഖുർആനാണ് ഞാൻ, പരിശുദ്ധ ഖുർആനാണ് ഞാൻ. എന്നിട്ട് ഖുർആൻ പറയുന്നത് അറിയോ? എല്ലാ കച്ചവടക്കാരും ഒരു ദിവസം വലിയ ലാഭം കൊയ്യുന്നൊരു ദിവസം അവന്റെ ജീവിതത്തിൽ ഉണ്ടാവും. നിന്റെ ദിവസം ഇന്നാണ്. ഇന്നാണ് നിന്റെ കച്ചവടത്തിൽ നീ ഏറ്റവും കൂടുതൽ ലാഭം കൊയ്യുന്ന ദിവസം എന്ന് പറഞ്ഞ് ആ മനുഷ്യന്റെ വലത് കൈയിലേക്ക് ഖുർആൻ ഖുൽദ് വെച്ചുകൊടുക്കും, ഇടത് കൈയിലേക്ക് മുൽക്കും വെച്ചു കൊടുക്കും. വലത് കൈയിലേക്ക് അനശ്വരതയും ഖുൽദും, ഇടത് കൈയിലേക്ക് മുൽക്കും രാജാധികാരവും വെച്ചു കൊടുക്കും. നേടു പറയും, ഇഖ്റ, നീ ഓതുക, നീ ഖുർആൻ പാരായണം ചെയ്യാൻ തുടങ്ങുക. അങ്ങനെ ആ മനുഷ്യൻ ഖുർആൻ പാരായണം ചെയ്യാൻ തുടങ്ങും. സൂറത്തുൽ ഫാത്തിഹ തൊട്ട് അതിന്റെ ക്രമത്തിൽ ഇങ്ങനെ പാരായണം ചെയ്യുമ്പോ ആ ഹശ്റിന്റെ മൈതാനിയിൽ നിലനിൽക്കുന്ന മറ്റൊരാൾക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത സ്വർഗീയ പടവുകൾ, ആ സ്വർഗീയ രാജാധികാരത്തിന്റെ പടവുകൾ ആ മനുഷ്യൻ ഇങ്ങനെ കയറി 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 പോവും. എവിടെയാണോ അയാൾ ആ തിലാവത്ത് അവസാനിപ്പിക്കുന്നത് അവിടം വരെ അയാളുടെ ദർജ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതേസമയം മഹ്ശറയുടെ ഏതോ ഒരു ഭാഗത്ത് ഈ പടവുകൾ കയറി പോകുന്ന ഈ മകന്റെ ഉമ്മയും വാപ്പയും ഉടയാടകൾ നൽകി ബഹുമാനിക്കപ്പെടും.
ലോകത്ത് ജനിച്ചതും മരിച്ചതുമായ സകല മനുഷ്യരും നൂൽബന്ധമില്ലാതെയാണ് മഹ്ശറയിൽ നിൽക്കുന്നത്. നൂൽബന്ധമില്ലാതെ അങ്ങനെ നിൽക്കുന്ന സമയമാണ് കിരീടവും ഉടയാടകളും നൽകിയിട്ട് ഈ മാതാപിതാക്കൾ ബഹുമാനിക്കപ്പെടുക. അപ്പൊ അവരോട് ചോദിക്കും, അവർ ചോദിക്കും, എന്തിനാണ് ഞങ്ങൾക്ക് ഈ ബഹുമതി? അവരോട് പറയപ്പെടും, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഖുർആൻ പഠിപ്പിച്ചത് കാരണമാണ്, നിങ്ങളുടെ മക്കളെ ഖുർആൻ പഠിപ്പിച്ചത് കാരണമാണ്. പ്രിയപ്പെട്ടവരെ, ഹശറിന്റെ മൈതാനിയിൽ ലഭിക്കുന്ന ആ ബഹുമതിയേക്കാൾ വലുതായി മറ്റൊന്നും ഈ ലോകത്തും പരലോകത്തുമില്ല. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഖുർആനിന്റെ അഹ്ലുകാരായി, ആ ഖുർആനിന്റെ യഥാർത്ഥ ആളുകളായി ജീവിക്കാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞല്ലോ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിന്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നത് മനുഷ്യന്റെ ഹൃദയങ്ങളാണ്. അത് ഖുർആൻ ആയത്താണ്, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ.